തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ടീം തിരൂർ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. യു എ ഇയിലെ തിരൂർ നിവാസികളുടെ കൂട്ടായ്മയായ ടീം Tirur U A E Abu Dhabi committee പ്രവാസികളുടെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇന്നലെ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടന്ന സംഗമത്തിൽ നിരവധി പ്രവാസികൾ കുടുംബസമേതം പരിപാടികൾ പങ്കെടുത്തു. Tirur municipal chairperson Shrimati A P Naseema കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. Kerala പ്രവാസി welfare board chairman Shri Gafoor P Lillis, Keezhadathil Ibrahim Haji എന്നിവർ പ്രഭാഷണം നടത്തി. റിപ്പീറ്റ് എന്നിവർ പ്രഭാഷണം നടത്തി. കേരള പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ക്ഷേമ പദ്ധതികളിൽ എല്ലാ പ്രവാസികളും അംഗങ്ങളാകണമെന്ന് ചെയർമാൻ ശ്രീ ഗഫൂർ പി ലില്ലീസ് അഭ്യർത്ഥിച്ചു.
നമ്മുടെ ടീം തിരൂരിന്റെ പ്രസിഡന്റും തിരൂരിലെ സാമൂഹ്യ പ്രവർത്തനത്തിൽ നിറസാന്നിധ്യവുമായ നമ്മുടെ ഷാഫിയെ ഈ അധ്യക്ഷ പദവിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ അവറുകളാണ്. അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
അറിയാം, ആൾക്കാർക്ക് അറിയൂല പി ഡബ്ല്യു ഡി റോഡ് ഏതാണ്, നഗരസഭാ റോഡ് ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാത്തിനും ആരെവിടെ വീണാലും അതിന്റെ വീഡിയോ എടുത്ത് എനിക്ക് രാവിലെ വിട്ടു വന്നിട്ട് നിങ്ങൾക്ക് എന്താ പണി, നിങ്ങൾ പിന്നെ ഭരണം നടത്തുക എന്ന് പറഞ്ഞിങ്ങനെ നടന്നോളി. ഏഹ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ഒട്ടനവധി പ്രയാസങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ അതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവും ഇവരെ ഇങ്ങോട്ട് കിട്ടിയിട്ട് വേണം അതൊക്കെ ഒന്ന് പറയാനെന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും നമ്മുടെ നാടെപ്പോഴും നമ്മുടെ തന്നെയാണ്. വ്യക്തമായ രാഷ്ട്രീയങ്ങളും രാഷ്ട്രീയ ബോധങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു election എന്ന് പറഞ്ഞ ആ ഒരു സ്പിരിറ്റ് കഴിയുമ്പോൾ ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരും ഒന്നായി നിന്നുകൊണ്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നും ഇല്ലാതെ ഒന്നിച്ച് നിൽക്കുന്ന വലിയൊരു സാംസ്കാരിക സംഘടനയെ എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയൊരു മഹത്തായ കാര്യമാണ്. ഗഫൂർക്ക ടീം തിരൂരിനെ നന്നായി നോക്കുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ, അതിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ അല്ലേ, വ്യക്തമായ പലതരത്തിലുള്ള ജാതിയുണ്ട്, മതമുണ്ട്, രാഷ്ട്രീയമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ അങ്ങനെയൊക്കെ കാഴ്ചപ്പാട്, പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളുള്ള സമയത്തും നമ്മുടെ നാടാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും അവിടെ ഒരു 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 പ്രയാസം വരുമ്പോൾ, ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങളായാലും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെല്ലാവരും നിങ്ങളെല്ലാവരും നന്നായി നോക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്.
ഇന്ന് എന്നോടൊപ്പമുള്ളത് ഈ ടീം തിരൂർ എന്നൊരു പ്രസ്ഥാനമാണ്. ഈ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിലേക്ക് എന്നെ എത്തിച്ചത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിലിരുന്ന് ഒന്നിച്ചിരുന്ന് പഠിച്ച് എല്ലാ കുരുത്തക്കേടുകളും ഒരുമിച്ചിരുന്ന് ചെയ്ത ഈ അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് എന്ന ബാബുവാണ്.
ടീം തിരൂർ എന്നൊരു പ്രസ്ഥാനത്തെ ഷാഫിക്ക പറഞ്ഞതുപോലെ തന്നെ.
ഏതൊരു സംഘടനയും ചർച്ച ചെയ്യാത്ത രൂപത്തിൽ ഒരു നാടിൻ്റെതായിട്ടുള്ള ഒരു ചെറിയ കൂട്ടായ്മ, അയൽവാസികളും നാട്ടുകാരുമായിട്ടുള്ള ആളുകൾ കൂടിച്ചേർന്നുകൊണ്ടൊരു സംഘടന ഉണ്ടാക്കിയും അതിനെ ശരിയായിട്ടുള്ള ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. നീണ്ട പത്ത് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഏഴിലാണ് ടീം തിരൂർ രൂപം കൊള്ളുന്നത്. ആ രണ്ടായിരത്തി ഏഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരും വരെയുള്ള ഈ കാലഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്നും അന്നത്തെ രൂപത്തിൽ വലുതല്ലെങ്കിലും ചെറിയ രൂപത്തിൽ അതിനെ നിലനിർത്താൻ കഴിയുന്നു. നിയമപരമായിട്ട് ആ രാജ്യത്തിൻ്റെ പരിമിതികളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇന്നും ആ കൂട്ടായ്മയെ അതിൻ്റെ പിറകിലുള്ള ആളുകളുടെ ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതും ഇടയ്ക്ക് ഇതുപോലെ കൂടിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളിത് രൂപം കൊടുക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അതല്ലാതെ അതിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താമെന്നോ സാമ്പത്തിക ലാഭം കൊയ്യാമെന്നോ ഒന്നും നമ്മൾക്കാർക്കും ഉദ്ദേശമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്നത്തെ ഉദ്ദേശശുദ്ധി വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ദീർഘകാലത്തിന് ശേഷം ഇപ്പോഴും നമുക്കിതുപോലെ കൂടിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത്. മാത്രമല്ല, നമ്മളുടെ ഇപ്പോൾ പ്രവാസ ലോകത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സംഘടനകളുള്ള സ്ഥലം, കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട് എന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ ആളുകൾ പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്. കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. അത് സത്യമാണ്. പല പല നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിൽ പ്രവാസ ലോകത്ത് സംഘടനകളുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവാസി സംഘടനകളുണ്ട്, അതുപോലെ തന്നെ ജാതിയുടെ പേരിൽ സംഘടനകളുണ്ട്, മതത്തിൻ്റെ പേരിലുള്ള സംഘടനകളുണ്ട്, പള്ളിക്കമ്മിറ്റികളുടെ പേരിലുള്ള കൂട്ടായ്മകളുണ്ട്. ഉപയോഗിക്കാൻ കഴിയണം.
ടീം തിരൂർ എന്ന പ്രവാസി സംഘടനക്ക് രൂപം കൊണ്ടത് ആ കാലഘട്ടങ്ങളിലാണ്. യഥാർത്ഥത്തിൽ അന്ന് ഗഫൂറിനെ പോലെയുള്ള ഗഫൂർ എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരു കുട്ടിയാണ്. അവരുടെ വാപ്പയുമായൊക്കെ അടുത്ത ബന്ധം ഉള്ളതുകൊണ്ട് അന്ന് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് മോർച്ചറിയിലെ ഒരു ഫ്രീസർ സംവിധാനത്തിലൂടെ ടീമിൻ്റെ പ്രവർത്തനം തിരൂരിൽ തുടങ്ങി വെച്ചു. അന്നൊരു ജനറേറ്റർ, അതോടൊപ്പം ഹോസ്പിറ്റലിലെ മറ്റേ ഡയാലിസിസ് യൂണിറ്റിനുള്ള ഫർണിച്ചർ തുടങ്ങി. ഇന്നിപ്പോൾ ചെയർപേഴ്സൺ പരാമർശിച്ച പരിരക്ഷയുടെ ആ വാഹനം, ഒരു വാഹനം നമ്മൾ നൽകി. ഈ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ വിദേശത്തുള്ള സുഹൃത്തുക്കൾ നൽകി. അത് ഡാമേജ് ആയപ്പോൾ അതേമാതിരി വേറെ വാഹനം നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ തിരൂരിൽ നിറഞ്ഞു നിന്നൊരു പ്രസ്ഥാനമായിരുന്നു, ഒരു സൗഹൃദ പ്രസ്ഥാനമായിരുന്നു ടീം തിരൂർ.
ഏറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു ടീമിൻ്റെ ഒരു പരിപാടി.
അതുപോലെ മഴക്കാലം. പക്ഷെ അതിലുപരി ഇവിടെ റാഫി സാഹിബിൻ്റെ ഒരു കാലമാണത്. അതായത് ആഗസ്റ്റ് മാസം അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ ദിനമാണ് മുപ്പത്തൊന്നാം തീയതി. ഇപ്പോൾ അതിനടുത്ത് തന്നെ നമുക്കിങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചതിൽ ടീം അബുദാബി ഭാരവാഹികളോട് അതിയായ നന്ദി കടപ്പാടും ഞാൻ.
വന്നോളൂ,
ഷാഫി കീഴടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഷ്റഫ് ടി ഇ സ്വാഗതം പറഞ്ഞു. ജലീൽ കൈനിക്കര ടീം തിരൂരിന്റെ പ്രവർത്തനങ്ങളുടെ നാൾ വഴികൾ യോഗത്തിൽ വിശദീകരിച്ചു. ടീം തിരൂർ മെമ്പർമാരുടെ മക്കളിൽ S S L C, plus two എന്നീ വിഭാഗങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോകൾ തിരൂർ മുനിസിപ്പൽ കൗൺസിലർ ശ്രീമതി അമ്മേങ്ങര സീനത്ത് റഹ്മാൻ, വലിയകത്ത് ഖാദർ ഹാജി, അബ്ദുസമദ് കെ എം, മുഹമ്മദ് കുട്ടി പാറപ്പുറത്ത്, ജനാർദ്ദനൻ കുറ്റിയിൽ, അബ്ദുസമദ് പി തുടങ്ങിയവർ വിതരണം ചെയ്തു. മിസ് ഷൈറിൻ മഹേഷ് അതിഥികളെ ബൊക്ക നൽകി സ്വീകരിച്ചു. ഹദിയ സമീർ, ഫാത്തിമ യൂനുസ് എന്നിവർ ക്വിസ് മത്സരം നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ടി കെ അബ്ദുറഹ്മാൻ, സബ്ക ഷാഫി, യു എ നാസർ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മെഹഫിൽ പരിപാടി മുഖ്യ ആകർഷണമായിരുന്നു. സലാം ചെമ്പ്ര, സെയ്ദ് മൊയ്തീൻ ബാവ, മുളയ്ക്കൽ ജലീൽ എന്നിവർ ചടങ്ങുകൾ നിയന്ത്രിച്ചു. അബ്ദുൽ വഹാബ് ടി ഇയുടെ നന്ദി പ്രകടനത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു. തുടർന്ന് ഗസൽ നൈറ്റും നടന്നു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.